അതുകൊണ്ട് അതുകൊണ്ടെൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ തൗപ ചെയ്യണേ മോളെ പാപങ്ങൾ ചുമന്നുകൊണ്ട് നടക്കരുത് ഒരുപാട് പാപം ചെയ്തവരാ ഭർത്താവിനെ വഞ്ചിച്ചവരുണ്ടല്ലോ മാതാപിതാക്കളെ പറ്റിച്ചവരുണ്ടല്ലോ കണ്ണു കുടിക്കുന്നവർ കഞ്ചാവടിക്കുന്നവർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർ ഒരുപാട് പാപം ചെയ്തവരുണ്ടല്ലോ ഒരുപാട് പാപങ്ങൾ ചെയ്തു എനിക്ക് പുറത്തു തരണേ അല്ലാ എന്നാരെങ്കിലും അല്ലാനോട് തൗപ ചെയ്താൽ അല്ല തരുന്ന പ്രതിഫലം Yeah. ോകത്തുള്ള മലക്കുകൾ മുഴുവനും അള്ളാഹുബേദിന്റെ മലക്കുകൾ നിന്റെ പറയുകയാണ് എന്നിട്ട് മലക്കുകൾ പറയുന്നു ഇവന്റെ അല്ലാൻ്റെ പാവം ഈ പെണ്ണിന്റെ പാവങ്ങൾ മുഴുവനും നീ പുറത്തു കൊടുക്കണം തമ്പുരാര് പറയുന്നത് ഇമാമല്ല പ്രഭാസകനല്ല തങ്ങളല്ല വലിയല്ല മലക്കുകൾ പറയുന്നു ഇവന്റെ മുഴുവനും കൊടുക്കണം ുംമ്പുരാര് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മരിക്കുന്നതിന് മുമ്പ് തൗപ ചെയ്യണം തൗപ ചെയ്തിട്ട് വേണം മരിക്കാൻ തൗപ ചെയ്താൽ അല്ലാഹുതിരുന്ന പ്രതിഫലം എന്താ തൗപ ഒരു പള്ളി കെട്ടിക്കൊടുത്തവന്റെ പ്രതിഫലമല്ല ഹജ്ജ് ചെയ്തവന്റെ പ്രതിഫലമല്ല നോമ്പ് പിടിക്കുന്നവന്റെ പ്രതിഫലമല്ല സദക്ക കൊടുക്കുന്നവന്റെ പ്രതിഫലമല്ല ജീവിതത്തിൽ വന്ന ഒരു തെറ്റ് ഏറ്റുപറഞ്ഞിട്ട് ഏറ്റുപറഞ്ഞിട്ട് തൗബ തൗബ ചെയ്താൽ ആ തൗബ ചെയ്യുന്നവൻ അല്ല കൊടുക്കുന്ന ഒരു പ്രതിഫലം ഞാൻ പറഞ്ഞു തരാം അള്ളാഹു നമുക്ക് ഈ മാ നൽകുമാറാകട്ടെ അല്ലഹീമാ നൽകുമാറാകട്ടെ ഈ സദസ്സിലിരിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യൻ കള്ളു കുടിച്ചു അള്ളാഹു കാക്കുമാറാകട്ടെ അള്ളാഹു കാക്കുമാറാകട്ടെ ഇപ്പൊ ആരെങ്കിലും കള്ളു കുടിക്കോ ഇപ്പൊ ആരെങ്കിലും കള്ളു കുടിക്കോ നിങ്ങൾ എന്താ വെടി വെടികൊണ്ടതുപോലെ ഇരിക്കണ മനുഷ്യന്മാരെ കള്ളു കുടിക്കോ ഇപ്പൊ ആരും കള്ളു കുടിക്കത്തില്ല കഞ്ചാവ് ആയിരിക്കുന്നില്ല കള് പാർക്കാപ്പാ അല്ല കഞ്ചാവിന്റെ കാലവ അള്ളാഹു ആലം ഞാന് ഉറൂസിന് പോയിപ്പോ എർവാടിയിൽ ഉറൂസിന് പോയി ഒരു ചെറുപ്പക്കാരിയായ സഹോദരി എന്നെ കണ്ടപ്പോൾ ഓടി വന്നിട്ട് പറഞ്ഞു സിറാജുസ്താദ് എൻ്റെ മോന് വേണ്ടി ആ ചെയ്യണം എൻ്റെ മകനു വേണ്ടി ആ ചെയ്യണം ആ സഹോദരി പറയുകയാ അവൻ്റെ ഒരു മാറ്റം കണ്ടു ഏർവാടിയിൽ കൊണ്ടുവന്നു ഇവിടെ കൊണ്ടുവന്നപ്പോഴാ അറിയുന്നത് അവൻ എം ഡി എം ആടിച്ചോണ്ടിരുന്നേന്ന് അള്ളാഹുവെ ഒരു സ്വീഡിൻ്റെ സ്വപ്നമായിരുന്നുടോ ഒരു വാപ്പയും ഉമ്മയും എന്തെല്ലാം കഷ്ടപ്പെട്ട് എന്തെല്ലാം പ്രതീക്ഷയോട് ആ മക്കളെ വളർത്തുന്നത് പിന്നെ മക്കളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എല്ലാവരുടെ ആഗ്രഹം മക്കൾ നന്നാകണമെന്നാ അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരുമാറാകട്ടെ വെറുതെ നന്നാകോ വെറുതെ നന്നാകോ ഉത്കാടകൻ ചെയ്ത ഉത്കാടകനായ തങ്ങളും പറഞ്ഞത് മക്കളെ വെറുതെ നന്നാക്കാൻ പറ്റത്തില്ല മക്കള് നന്നാകണമെങ്കിൽ ഉമ്മയും പാപ്പയും ആ ചെയ്യണം മക്കൾ നന്നാകാൻ ഒരു മാതാവും പിതാവും തൻ്റെ മക്കൾ നന്നാകുന്നതിന് വേണ്ടി ത്വാ ചെയ്യണം മക്കളെ നല്ല സ്കൂളിൽ കൊണ്ട് പഠിക്കാൻ ചേർത്താ മാത്രം പോരാ മക്കൾ പോകുന്നുണ്ടോ പഠിക്കുന്നുണ്ടോ കൂട്ടുകാരാ എല്ലാ കാര്യങ്ങളും മാതാവും പിതാവും അറിഞ്ഞിരിക്കണം വണ്ടി കയറ്റി വിട്ടാൽ മാത്രം പോരാ മക്കളുടെ അറിയണം ഇവരെല്ലാ ദിവസവും സ്കൂളിൽ പോകുന്നുണ്ടോ എന്നറിയണം മക്കളെ കുറിച്ച് പഠിക്കണം നിങ്ങൾ മൂന്ന് മക്കള് നന്നാകാനുള്ള മൂന്നാമത്തെ വഴി മക്കളോട് പറഞ്ഞു പറഞ്ഞുകൊടുക്കണം അള്ളാഹുവിന്റെ റസൂല്ഹു അലഹിബസല്ല മാ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഒരു തുള്ളി കള്ള് തൊണ്ടയ്ക്ക് താഴെ വീണാൽ അവൻ സ്വർഗത്തിക്കേറൂല്ല അവനോട് പറഞ്ഞു കൊടുക്കണം കൂടെ പഠിക്കുന്നവർ വീടി വലിക്കും കഞ്ചാവടിക്കും വിയറുകുടിക്കും നിന്നെ നിർബന്ധിക്കും എൻ്റെ മോൻ തൊടല്ലേ എൻ്റെ മോൻ കുടിക്കല്ലേ എൻ്റെ മക്കൾ അവൻ്റെ കൂടെ കൂടല്ലേ എന്ന് മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കേണ്ട കടമ മാതാപിതാക്കളുടേതാണ് നാല് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മക്കൾക്ക് ആദർശം പഠിപ്പിച്ചു കൊടുക്കണം ഇസ്ലാമിൻ്റെ ആദർശം നിന്റെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം തൊപ്പിയിട്ടുണ്ട് സ്കൂളിൽ പോണ എത്ര മക്കളുണ്ട് തൊപ്പിയിട്ട് തൊപ്പിയിട്ടുകൊണ്ട് സ്കൂളിൽ പോകുന്ന എത്ര മക്കളുണ്ട് ലുഹർ നിസ്കരിക്കുന്ന എത്ര മക്കളുണ്ട് ഹാജി ആരുടെ മോനും മോളും പഠിക്കുന്നുണ്ടല്ലോ ലോഹർ നിസ്കരിക്കുന്ന എത്ര മക്കളുണ്ട് വാപ്പാ നീ നിന്റെ മക്കൾക്ക് ആദർശം പറഞ്ഞുകൊടു ഹാജിയാരുടെ മോള് ഫറദ ഇട്ടുകൊണ്ടാ സ്കൂളിൽ പോകുന്നേ ഹിജാബ് ഇട്ടുകൊണ്ടാ സ്കൂളിൽ പോകുന്നേ കർണാടക എന്ന് പറയുന്ന നാട്ടില് എന്റെ പ്രിയപ്പെട്ടവരെ ഹിജാബ് നിരോധിച്ചു ഹിജാബിട്ടുകൊണ്ട് കോളേജിൽ വരാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ചില വാപ്പായും ഉമ്മായും മക്കളോട് പറഞ്ഞു ഹിജാബ് ഊരി ഇട്ടിട്ട് പഠിക്കാൻ പൊക്കോളാൻ ഹിജാബ് ഊരി ഇട്ടിട്ട് പഠിക്കാൻ പൊക്കോളാൻ കെറ്റിവിട്ടു ചില വാപ്പമാര് പറഞ്ഞു ഹിജാബ് ഇട്ടുകൊണ്ട് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ലെങ്കിൽ സ്കൂള് വേണ്ട ആദർശം വേണം ആ മാതാപിതാക്കള് പറഞ്ഞു സ്കൂള് തന്നെ വേണ്ട ഞങ്ങളുടെ മക്കൾ ഞങ്ങൾക്ക് ആദർശമാണ് വലുത് ദീനിന്റെ ആദർശം ഞങ്ങൾ മുറുകെ പിടിക്കുന്നവരാ എന്റെ പ്രിയപ്പെട്ടവരെ പതിനെട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി ചങ്കൂറ്റത്തോടുകൂടി ശത്രുക്കളുടെ മുമ്പിൽ ഇട്ടുകൊണ്ട് പോരാടുന്ന പോരാട്ടം നമ്മൾ വീഡിയോ കണ്ടവരാ വരാം നിങ്ങൾക്കറിയോ ആ കുട്ടിക്കായിരുന്നു ഏറ്റവും കൂടുതൽ മാർക്ക് എടോ നമ്മൾ പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ആദർശം മുറുക പിടിച്ചാൽ അള്ളാഹു നമുക്ക് വിജയം തരും ആദർശം മുറുക പിടിച്ചാൽ അള്ളാഹു നമുക്ക് വിജയം തരും ഹിജാബ് നിരോധിച്ച നാട്ടില ഹിജാബ് ഇട്ടുകൊണ്ടൊരു പെണ്ണ് സത്യപ്രതിജ്ഞ ചെയ്തത് അള്ളാഹു നമുക്ക് ഈമാ നൽകുമാറാകട്ടെ അള്ളാഹു നമുക്ക് ഈമാ നൽകുമാറാകട്ടെ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ ഞാൻ പറയുന്നത് ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത് തൗപ ചെയ്യണം നമുക്ക് തൗപ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം തൗപ ചെയ്യുന്നവനല്ല തരുന്ന പ്രതിഫലവും ഞാൻ പറഞ്ഞു തരാം എന്നിട്ട് നമുക്കത് ആ ചെയ്തു പിരിയാ അള്ളാഹു എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ തെറ്റ് ചെയ്താൽ തന്നെ അപ്പൊ കരഞ്ഞു ചെയ്തില്ലെങ്കിലും ഒരു പാപം ചെയ്തു കഴിഞ്ഞാൽ പറയണം ആ മതി പാപം പൊറുക്കാൻ അതൊരു വലിയ തൗബയാ അള്ളാഹു നമുക്ക് അസ്തകുഫിറുള്ള പറയാൻ ഭാഗ്യം തരുമാറാകട്ടെ ലഭിതങ്ങള് പറഞ്ഞു ഒരു ദിവസം എഴുപത് പ്രാവശ്യം അസ്തകുഫിറുള്ള പറയണം എത്ര വട്ടം എത്ര വട്ടം എത്ര വട്ടം ഒരു ദിവസം എഴുപത് പ്രാവശ്യം അനസുബിന് മാലിക് റിയുല്ലാഹു തലഹു നിവേദനം ചെയ്യുന്ന ഹദീസ് പറഞ്ഞു എഴുപത് വട്ടം അസ്തോഫുള പറയണം അപ്പൊ ചോദിച്ചു എന്താ പ്രത്യേകത എന്താണ് എഴുപതിൻ്റെ പ്രത്യേകത ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒരു ദിവസം എഴുപത് പ്രാവശ്യം പറഞ്ഞാൽ അവൻ അന്ന് ചെയ്ത എഴുന്നൂറ് പാപം അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബിന് അറസൂലുഹി എഴുപതിന് എഴുന്നൂറ് എഴുപതിന് എഴുന്നൂറ് എഴുന്നൂറ് പാപമല്ലാഹു പുറത്തുതരികയാ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ ചെയ്യണേ മോള് പാപങ്ങൾ ചുമന്നുകൊണ്ട് നടക്കരുത് ഒരുപാട് പാപം ചെയ്തവരാ ഭർത്താവിനെ വഞ്ചിച്ചവരുണ്ടല്ലോ മാതാപിതാക്കളെ പറ്റിച്ചവരുണ്ടല്ലോ കണ്ണു കുടിക്കുന്നവർ കഞ്ചാവളിക്കുന്നവർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർ ഒരുപാട് പാപം ചെയ്തവരുണ്ടല്ലോ ഒരുപാട് പാപങ്ങൾ ചെയ്തു എനിക്ക് പുറത്തു തരണേ അല്ലാ എന്നാരെങ്കിലും അല്ലാനോട് തൗപ ചെയ്താൽ അല്ല തരുന്ന പ്രതിബലമെന്നറിയോ അല്ലാഹുവേ you ആകാശലോകത്തുള്ള മലക്കുകൾ മുഴുവനും നിന്റെ പറയുകയാണ് ഈ തൗബ അള്ളാഹുബേദിൻ്റെ മലക്കുകൾ നിന്റെ പറയുകയാണ് എന്നിട്ട് പറയുന്നു അള്ളാ ഇവന്റെ പാപം പാവം ഈ പെണ്ണിന്റെ പാവങ്ങൾ മുഴുവനും നീ പുറത്തു കൊടുക്കണം തമ്പുരാര് പറയുന്നത് ഇമാമല്ല പ്രഭാസകനല്ല വലിയല്ല അല്ലാൻ്റെ മലക്കുകൾ അല്ലാഹുവിനോട് പറയുന്നു ഇവന്റെ പാപങ്ങൾ മുഴുവനും പുറത്ത് കൊടുക്കണം തമ്പുരാ എന്നിട്ട് മലക്കുകൾ പറയുകയാർഗമ കൊടുക്കണേ അള്ളാ മലക്കുകൾ അള്ളാഹുവിനോട് പറയുകയാണു ഇവന് പുറത്തു കൊടുക്കണം തമ്പുരാന് ഈ പെണ്ണിന് പുറത്തു കൊടുക്കണം തമ്പുരാന് ഈ പെണ്ണിന്

പ്രിയപ്പെട്ട ് അവന്റെ ഉമ്മയ്ക്ക് സ്വർഗം കൊടുക്കണേ തമ്പുരാരോ അമ്മാഹുബേ നിന്റെ വാപ്പയ്ക്ക് സ്വർഗം കിട്ടാരു നിന്റെ ഉമ്മയ്ക്ക് സ്വർഗം കിട്ടാരു അമ്മാഹുവിന്റെ മലക്കുകൾ ചെയ്യുകയാണ് അവര് പറയുന്നു ഇവന്റെ മാതാപിതാക്കൾക്ക് ഇവന്റെ മാതാപിതാക്കൾക്ക് മാത്രം കൊടുത്താ പോരാ ഇവന്റെ മക്കൾക്ക് കൊടുക്കണം ഇവന്റെ ഭാര്യക്ക് കൊടുക്കണം വമന സലഹമിൻ ആപായും വാസുവാതിയും വധുലിയാതിയും പഠിച്ചവനെ ഇവൻ്റെ വാപ്പ ഇവൻ്റെ ഉമ്മ ഇവന്റെ ഭാര്യ ഇവൻ്റെ മക്കള് പടച്ചവരേ സ്വർഗം കൊടുക്കണേ അല്ലാ മലക്കുകൾ അത് ആ ചെയ്യാന് തരൊപ്പക്കാരാ ഞങ്ങളെ സീരിയൽ കാണുന്നത് മുഴുവനം നിർത്തണം പെങ്ങള് ഓഫാക്കി വെക്കണം പെമാൻറെ പശ്ചാത്തപിച്ച് മടങ്ങുന്നവര് അമ്മാന് വല്ലാത്ത ഇഷ്ടമാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ ാഹൻ ഹെല്ലമാ തങ്ങള് പറയുമ്പോ എങ്ങനെയാ ചെറുപ്പക്കാരാ ഓരോ പാപങ്ങളും അല്ലാഹുവനോട് എണ്ണി എണ്ണി പറയണമടാ നാണം വേണ്ട ലജ്ജ വേണ്ട നിനക്കൊന്നേ നിന്റെ പാവം കഴുകിക്കളയണമല്ലോ നിന്റെ പാപങ്ങൾ മുഴുവനും പൊറുക്കണമല്ലോ അതുകൊണ്ട് ചെയ്തതെന്താണോ എല്ലാരോട് ഏറ്റുപറഞ്ഞ െങ്കിലും ഇവിടെ ഇരുന്നിട്ട് ഞാൻ കണ്ടുപിടിച്ചു ഞാൻ വിഭിചരിച്ചു ഞാൻ പലിശ തിന്നു ഞാൻ ചതിച്ചു ഞാൻ വഞ്ചിച്ചു അല്ല ഞാൻ നിസ്കാരം മുടക്കി എനിക്ക് ഒരു മനുഷ്യൻ ആ ചെയ്ത മലക്കുകൾ പറയും ഇത് സ്വീകരിക്കണേ അല്ല ഇത് സ്വീകരിക്കണേ അല്ല മലക്കുകൾ ആമീം പറയും എന്നിട്ട് മലക്കുകൾ അള്ളാനോട് പറയും സിറാജിന് സ്വർഗ്ഗം കൊടുക്കണം അല്ല സിറാജിന് സ്വർഗം കൊടുക്കണം പടച്ചവനെ സിറാജിന്റെ വാപ്പയ്ക്ക് കൊടുക്കണം സിറാജിന്റെ ഉമ്മയ്ക്ക് കൊടുക്കണം സിറാജിന്റെ ഭാര്യയ്ക്ക് കൊടുക്കണം സിറാജിന്റെ മക്കൾക്ക് കൊടുക്കണം ഇവരെ കുടുംബ സമേതം സ്വർഗ്ഗത്തിലേക്ക് കടത്തിവിടണേ എന്ന് മലക്കുകൾ അള്ളാഹുവിനോട് ദാ ചെയ്യുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ാഹു അലഹി വസ്ലം അതാണ് തൗബ അതാണ് തൗബയുടെ മഹത്വം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുകയാണ് നമുക്ക് തൗബ ചെയ്തിട്ട് പിരിയുക നല്ല മഴയൊക്കെ പെയ്ത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആയിക്കി ജാപത്തുള്ളൊരു മജിലിസാണിത് അതുകൊണ്ട് നമുക്ക് അള്ളാഹുവിനോട് തൗബ ചെയ്യാം അള്ളാഹു നമുക്ക് ഭാഗ്യന്തരുമാറാകട്ടെ അള്ളാഹു ഭാഗ്യന്തരുമാറാകട്ടെ അല്ലാ തൗബ ചെയ്തൂടെ തൗബ ചെയ്തൂടെ തൗബ ചെയ്തൂടെ ഈ തൗബ എന്ന് പറഞ്ഞ എന്താ അതുകൂടെ പഠിക്കുക എന്താണ് തൗബ എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നാര ചങ്ങാതി ഇരുപത്തിയേഴാം രാമിൻ്റെ അന്ന് കുളിച്ചൊരുങ്ങി പോന്നുണ്ട് എവിടെ പോവാടാ തൗബ ചെയ്യാൻ പോവാ തൗബ ചെയ്യാൻ അന്ന് മാത്രം ചെയ്യാനുള്ള ഒരു സാധനമല്ല തൗബ തൗബ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ ചെയ്യേണ്ടേന്ന് അറിയോ ഒരു ഉദാഹരണം ഞാൻ പറയാം മഹാനായ സയ്യുന ഉമർബുൽ നിങ്ങളുടെ കൊച്ചാപ്പ ഉമറിന്റെ പേരല്ല ഞാൻ പറഞ്ഞത് ഒരു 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 ഖലീഫയായ ഉമൃതങ്ങളുടെ പേരാ പറയുന്നേ മഹാനായ ഉമർ സയ്യദിനാഹുഹു രാജ്യം ഭരിക്കുമ്പോ നിങ്ങളൊക്കെ വേർക്കണോ ചൂടുണ്ടോ നിന്നുല്ല ഉമറുബൻഹത്താബ് റതി അള്ളാഹു താല നുഹു രാത്രി ഇറങ്ങി നടക്കും ഖലീഫയായ ഉമർ റതി അള്ളാഹു താലാനുഹു രാത്രി ആയിക്കഴിഞ്ഞാൽ തൻ്റെ ജനതയെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ഇറങ്ങി നടക്കും ഒരു ദിവസം രാത്രി ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരാൾ വരുന്നുണ്ട് അവിടെ നിങ്ങോട്ട് ഉമർ തങ്ങൾ അദ്ദേഹത്തെയും കണ്ടു അദ്ദേഹം ഉമർ തങ്ങളെയും കണ്ടു ഈ മനുഷ്യൻ ഉമറബുൽ കണ്ട ഉടനെ കൈകാലി വിറയ്ക്കാൻ തുടങ്ങി കാരണം രണ്ട് കുപ്പി കള്ളും കയ്യു പിടിച്ചോണ്ടാ വരണേ രണ്ട് കപ്പി കള് കയ്യു പിടിച്ചോണ്ടാ വരുന്നേ എതിരെ വരുന്നത് ഉമർ വെട്ടൊന്ന് തുണ്ടൻ രണ്ട് ഈ ഉമർ ഉമൃതങ്ങള് ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല ഇയാളുടെ കൈകാലി വരയ്ക്കാൻ തുടങ്ങി അള്ളാഹുവെ ഈ മനുഷ്യന്റെ പേടി എന്തെന്നറിയോ ഉമർദങ്ങൾ വിചാരിച്ചിരിക്കുന്നത് ഇയാൾ നല്ല മനുഷ്യനാണെന്നാ ഇയാൾ നല്ല മനുഷ്യനാണെന്നാ ഉമൃതങ്ങൾ കരുതിയിരിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ മനുഷ്യൻ എന്ത് ചെയ്തെന്നറിയോ കണ്ണ് രണ്ടും അടച്ചു പിടിച്ചു രണ്ട് കണ്ണും അടച്ചു പിടിച്ചു എന്നിട്ട് അള്ളാഹുവിനോട് പറഞ്ഞു പടച്ചവനെ ഞാൻ ചെയ്യുന്നത് തെറ്റാ സമ്മതിച്ചു ഞാൻ ചെയ്യുന്നത് തെറ്റാണ് സമ്മതിച്ചു അല്ല ഇനി ഒരിക്കലും ഞാൻ ചെയ്യില്ല ഇനി മരിക്കുന്ന കാലം വരെ ഞാൻ എന്റെ കൈ കൊണ്ട് തൊടൂല ഉമറിൻ്റെ മുമ്പിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തണം ഈ മനുഷ്യൻ പറയുന്നത് പറയുന്നതല്ലാഹുവേ മരിക്കുന്ന കാലം വരെ ഇനി ഞാൻ കള്ള് കൈകൊണ്ട് കൊണ്ട് തൊടത്തില്ല എന്നെ ഉമറിൻ്റെ മുമ്പിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണം ഇത് പറഞ്ഞു തീർന്നതും തങ്ങൾ ചോദിച്ചു നീ എവിടെ പോയെന്ന് ഇത് നടന്ന് മുമ്പിലെത്തി തങ്ങൾ ചോദിച്ചു നീ എവിടെ പോയി എന്താ കയ്യിലെന്താ ആ മനുഷ്യൻ പറഞ്ഞ മറുപടി എന്തെന്നറിയോ എന്റെ കയ്യിലിരിക്കുന്നത് സുറുക്കയാ മൃതങ്ങൾ പറഞ്ഞു ഇങ്ങോട്ട് തരാൻ ആ കള് മേടിച്ചിട്ട് തുറന്നു നോക്കിയപ്പോ ആ കള്ള് സുറുക്കയായി മാറി ആ രണ്ട് കുപ്പി കള്ളും സുറുക്കയായി മാറി ഒറ്റ നിമിഷം കൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എങ്ങനെ മാറി ആ മനുഷ്യൻ്റെ ആ മനുഷ്യന്റെ തൗബ ഇതിനാണ് തൗബ എന്ന് പറയുന്നത് ആ മനുഷ്യനറിയാം എന്റെ റബ്ബനെ കൈവിടില്ല എന്ന് പക്ഷെ നമ്മളോ ദ്വാ ചെയ്യുന്നവന് തന്നെ അറിയാം ഇത് അള്ളാഹു സ്വീകരിക്കില്ല എന്ന് ഈമാൻ അള്ളാഹീമാരുമാറാകട്ടെ ദ്വാ ചെയ്യുന്നവനും അറിയാം ആമീം പറയുന്നവനും അറിയാം ഇതുകൊണ്ട് കാര്യമില്ലെന്ന് ഉദാഹരണം പള്ളിയിലെ ഉസ്താദ് നിസ്കാരം കഴിഞ്ഞിട്ട് ദ്വാ ചെയ്യും എത്ര പേര് ആമീം പറയണേ എത്ര പേര് ആമീം പറയുന്നത് എന്റെ പ്രിയപ്പെട്ട ചങ്ങായിമാരെ ആ മൂന്നെണ്ണത്തിനെ പിടിച്ചാരെ ണെങ്കിൽ മറുപടി അവിടെ അള്ളാഹു ഒക്കെ നല്ല മക്കളാക്കി തെരുമാറാകട്ടെ ആമീം പറ അള്ളാഹു നമ്മുടെ മക്കളെ നല്ല മക്കളാക്കി തെരുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പള്ളിയിലെ ഉസ്താദ്മീം കേണ്ടോ ആക്ക പിന്നെ രണ്ട് കൈ ഇങ്ങനെ വെച്ചിട്ടിരിക്കുക സദ്യ ഉണ്ടായിരിക്കണ പോലെ ഞാന് എൻ്റെ ഒരു അനുഭവം പറയാം ഞാന് ഒരു മരിച്ച വീട്ടിൽ എന്നെ ദ്വാ ചെയ്യാൻ കൊണ്ടുപോയി മരിപ്പെല്ലാം കഴിഞ്ഞു മൂന്നിനാണോ ഏഴിനാണോ എന്നെ ഒരു മരിച്ച വീട്ടിൽ കൊണ്ടുപോയി ഞാൻ ആ വീട്ടിൽ ചെന്ന് യാസീൻ ഓതി എന്നിട്ട് ദ്വാ ചെയ്യാൻ സമയമായപ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കുക ആമീം പറയാൻ ആരെയും കാണുന്നില്ല എല്ലാവരും ബിരിയാണി വിളമ്പോ അവിടെ എല്ലാവരും ഭക്ഷണം വിളമ്പാനുള്ള തിരക്കിൽ നടക്ക ഞാനും എൻ്റെ കൂടെ പോയ ഉസ്താദ് യാസീൻ ഓതിയിട്ട് ഇങ്ങനെ ഇരിക്കുക കുറേ നേരമായി ഉസ്താദ് ദോ ദ ചെയ്യുന്നു പറയുന്ന ആര് ആരും ആമിയും പറയാൻ വരുന്നില്ല ഞാൻ എന്ത് അറിയാവോ ഞാൻ അവിടെ ഇരുന്നോണ്ട് ദ ചെയ്തു അള്ളാഹുവേ ഈ ഓദ്യിയ യാസീനിന്റെ പ്രതിഫലം എന്റെ വാപ്പാടെ എത്തിക്കണേ അല്ല ഞാൻ എൻ്റെ വാപ്പായ്ക്ക് തന്നെ ഹതിയ ചെയ്തു കാരണം അവർക്ക് ആർക്കും വേണ്ട ഞാൻ ഇങ്ങനെ ദ്വാ ചെയ്തപ്പോ എന്റെ കൂടെ ഇരുന്ന ഉസ്താദ് എന്നെ നല്ലതുപോലെ ഒന്ന് നോക്കി ഞാൻ പറഞ്ഞു ഉസ്താദിന്റെ കുടുംബത്തിൽ മരിച്ചവർക്ക് നീ കൊടുത്തേക്കണേ അള്ള കാരണം എന്തേ അവർക്കാർക്കും വേണ്ടടോ അവർ അവരവരവരുടെ പണി നടക്ക ഇതാ പള്ളിയിലെ ഉസ്താദിനും തോന്നുന്നത് ആർക്കാല്ല ഞാൻ ചെയ്യണേ പറയാൻ ഒരുത്തനേം കിട്ടാത്ത കാലം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വല്ലാത്ത കാലപാടോ ഇപ്പൊ ദ്വായ തന്നെ ഇല്ല എന്ന് പറയുന്ന അവസ്ഥ ഇവിടെ പോയിരിക്കുന്നു